മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അനീഷ് ഏട്ടന്റെ കട്ടിലിൽ എഴുതിയ പേര് ആരോ അത് നശിപ്പിച്ചിരിക്കുകയാണ്. അനീഷ് ഏട്ടൻ പറയുന്നുണ്ട്, ഞാൻ അത്രയും ഫീൽ ആവുന്നുണ്ട്, ഇതാരാണ് നശിപ്പിച്ചതെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ, ബിഗ് ബോസിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് ക്യാപ്റ്റനാണോ ചെയ്തതെന്ന് അഭിലാഷിനോട് ചോദിക്കുന്നുണ്ട്. അഭിലാഷ് പറയുന്നുണ്ട്, അയ്യോ ഞാനല്ല ചെയ്തത്, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, അനുമോളുടേത് അവിടെയുണ്ട്, പക്ഷേ എന്റെ മാത്രം ഇവിടെ ഇല്ല, എന്റേത് മാത്രമാണ് നശിപ്പിച്ചിരിക്കുന്നത്, അനുമോളുടേത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ജിസേൽ പറയുന്നുണ്ട്, അത് ശരി തന്നെയാണ്, അത് ചെയ്തത് വളരെ മോശമായിട്ടുണ്ട്. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, ഞാൻ എന്താണെങ്കിലും ബിഗ് ബോസിനോട് പോയി സംസാരിക്കാം, എന്താണെങ്കിലും ഇത് മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണെന്ന്. അപ്പോൾ അനീഷ് അവിടെ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്, ഇതാരാണ് ചെയ്തതെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ, എല്ലാവരുടെയും ബെഡിനകത്ത് പേരുണ്ട്, പക്ഷേ എന്റെ പേര് മാത്രമാണ് നശിപ്പിച്ചിരിക്കുന്നത്. ഇമോഷണലി അറ്റാച്ച്മെന്റ് ആയിട്ടുള്ളൊരു കാര്യം നശിപ്പിക്കാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ ആർക്കാണ് ഇത്രയ്ക്കും ധൈര്യമുള്ളത്, എനിക്കറിഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അനീഷ് ബിഗ് ബോസ് വീട്ടിൽ വലിയ രീതിയിലുള്ളൊരു പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. അനുമോൾ വന്ന് അനീഷേട്ടനോട് ചോദിക്കുന്നുണ്ട്, എന്താ അനീഷേട്ടാ പ്രശ്നം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, എന്റെ സ്റ്റിക്കർ, എന്റെ പേരെഴുതിയ സ്റ്റിക്കർ അവിടെ കാണുന്നില്ല, അതാരോ പറിച്ച് കളഞ്ഞിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ ആ ഒരു സ്റ്റിക്കർ, അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, അനുമോളെ ഞാൻ രാവിലെ അത് കണ്ടാണ് എഴുന്നേൽക്കുന്നത്, രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഞാനത് നോക്കിയിട്ടാണ് കിടക്കുന്നതെന്ന്. ചേട്ടൻ ആ സ്റ്റിക്കർ ഇല്ലാതെ പറ്റില്ലേ, ചേട്ടൻ ആ ഒരു സ്റ്റിക്കറല്ലേ, അത് പോട്ടെ എന്ന് പറയുന്നുണ്ട്. അനുമോൾക്ക് അനുമോളുടെ പാവ പോകുമ്പോൾ വിഷമമില്ലേ, അനുമോളുടെ പാവ നോക്കിയിട്ട് തന്നെയല്ലേ രാവിലെ അനുമോൾ എഴുന്നേൽക്കുന്നതെന്ന് അനീഷ് ചോദിക്കുന്നുണ്ട്.